സുഹൃത്തുക്കളെ, Madhu Nair Ente Nerukalilekku ഏവരെയും വീണ്ടും ക്ഷണിക്കുകയാണ്. ഇന്ന് നമുക്ക് കഴിഞ്ഞ പാരീസ് ഒളിമ്പിക്സിനെ കുറിച്ച് ചില കാര്യങ്ങൾ സംസാരിക്കാം. ഇന്ത്യ ലോകരാഷ്ട്രങ്ങളിൽ മത്സരിച്ചവരിൽ 71-ാമത് സ്ഥാനവുമായിട്ട് തിരിച്ചെത്തിയിരിക്കുകയാണ്. ചുരുക്കം പറഞ്ഞു കഴിഞ്ഞാൽ വെങ്കല മെഡലുകളാണ് 6 എണ്ണം, ഒരു സിൽവർ മെഡലും. എന്തൊരു നാണക്കേടാണിതിനോ. ഇവിടെ തിരിച്ചെത്തിയവർക്കൊക്കെ വൻപിച്ച സ്വീകരണവും അതൊക്കെ നല്ല കാര്യം തന്നെ. ഏതെങ്കിലും ഒരു മെഡലെങ്കിലും ജയിച്ചവരെ ആദരിക്കുന്നതിൽ വിരോധമില്ല. പക്ഷേ ലോകരാഷ്ട്രങ്ങളിലെ ഇതാ മുൻപന്തിയിൽ മൂന്നാമത്തെ വൻകിട രാജ്യം എന്നൊക്കെ പറഞ്ഞ് ഉദ്ഘോഷിച്ചുകൊണ്ട് നടക്കുന്ന അവസ്ഥയിൽ ഇത് ലോകം ശ്രദ്ധിക്കാതിരിക്കുമോ? ആലോചിച്ച് നോക്കൂ. നമ്മുടെ ശക്തി പ്രകടനം നടത്തേണ്ടത് സാമ്പത്തിക കാര്യങ്ങളിലാണ്. പക്ഷേ അതുപോലെ തന്നെ ഇതിനേക്കാളും വലിയൊരു പബ്ലിസിറ്റി ഫോറം വേറെയുണ്ട്. എന്താണ് ഇത്ര ശുഷ്കമായിട്ടുള്ള ഒരു എന്താ പറയുക, ഒരു ഹിസ്റ്ററി ആയിട്ട് നാം എപ്പോഴും മടങ്ങിക്കൊണ്ടിരിക്കുന്നത്? ഇതിനെക്കുറിച്ച് കൂലങ്കഷമായിട്ട് അധികാരത്തിലിരുന്ന സർക്കാരുകളൊന്നും ആലോചിച്ചതായിട്ട് എനിക്ക് തോന്നുന്നില്ല. ഇപ്പം തന്നെ ഇതിൻ്റെ വകുപ്പുകാര മന്ത്രി, അദ്ദേഹത്തിന് കായികമായിട്ട് പുലബന്ധം പോലും ഉണ്ടെന്നുള്ളതിൽ എനിക്ക് സംശയമുണ്ട്. ഇതിങ്ങനെ ആയാൽ പോരാ. ഒരു ഇന്ത്യക്കാരൻ എന്നുള്ള നിലയ്ക്ക് എനിക്ക് തലയുയർത്തി ലോകരാഷ്ട്രങ്ങളെ നോക്കണം. നമുക്ക് കായിക ബലത്തിൽ നമുക്കെന്തെങ്കിലും പ്രശ്നമുണ്ടോ? ആലോചിച്ച് നോക്കൂ. ഒളിമ്പിക്സ് മത്സരങ്ങളിൽ ഗുസ്തി പരിപാടികളിലാണ് നമുക്ക് എന്തെങ്കിലും വലിയ നേട്ടങ്ങൾ. അപ്പോൾ അക്കാര്യത്തിൽ ഒരു സംശയവുമില്ല, നമുക്ക് കായിക ബലം അവരോടൊപ്പം അതിനേക്കാളും കൂടുതലുണ്ട്. പക്ഷേ എന്താണ് സംഭവിക്കുന്നത് ഇന്ത്യൻ സ്പോർട്സ് രംഗത്ത്? ഒരു പ്രധാന കാര്യം ഞാൻ കാണുന്നത് ക്രിക്കറ്റ് എന്ന് പറഞ്ഞിട്ട് കോടാനുകോടികൾ ക്രിക്കറ്റ് ക്ലബിനൊക്കെ ടാക്സില്ലാതെ അനുവദിച്ചിരിക്കുന്ന ഈ വഖഫ് ബോർഡിൻ്റെ അടുത്ത് വരും അവരുടെ വസ്തുവകകളും. ഇത് ലോകത്തിലെ ചില മാങ്ങേണ്ടി പോലത്തെ ചില ദ്വീപുകളുമായിട്ട് മത്സരിച്ച് ലോക മെഡലൊക്കെ നേടി ഇവിടെ വന്ന് വലിയ സ്വീകരണം. ഇതാരെയായി കളിയാക്കുന്നത്? ബാക്കി രാഷ്ട്രങ്ങളൊന്നും ഇതൊന്നും ശ്രദ്ധിക്കുന്നില്ലേ? നമ്മുടെ പബ്ലിസിറ്റി ഇതിൽ മാത്രം ഒതുക്കി നമ്മൾ മാത്രം അങ്ങനെ ആഹ്ലാദ പുളകിതരായി. ഇതിൽ ഒരു മാറ്റം വരേണ്ടത് അത്യാവശ്യമാണ്. ഇപ്പോൾ അടുത്ത ഒളിമ്പിക്സ്, ലോസ് ആഞ്ചൽ ഒളിമ്പിക്സിൽ ക്രിക്കറ്റും കൂടി ഒരു ഇനമാക്കിയിട്ടുണ്ട്. അതിനകത്ത് ജയിച്ചു വന്നാൽ കൊള്ളാം. നമ്മളാണല്ലോ ഇപ്പോൾ ലോകത്തിലെ ഏറ്റവും വലിയ ക്രിക്കറ്റ് കളിക്കാർ. ഞാൻ പറഞ്ഞുകൊണ്ട് വരുന്നത്, ഇതിന് കൊടുക്കുന്ന പ്രാധാന്യം മറ്റ് കായിക ഐറ്റംസിനൊന്നും തന്നെ കൊടുക്കുന്നില്ല. സർക്കാർ നേരിട്ട് തന്നെ ഈ രംഗം പ്രോത്സാഹിപ്പിച്ചാലും അതൊരു പരിധി വരെ നടക്കുള്ളൂ. ചൈനയിൽ മാത്രമേ എല്ലാം, ചൈനയിൽ മുറുക്കാൻ കട നടത്തുന്നതും ബാർബർ ഷോപ്പ് നടത്തുന്നതും സർക്കാരാണല്ലോ. അവിടുത്തെ ആ സംവിധാനത്തിൽ അത് നടക്കും. പക്ഷേ അമേരിക്കയാണ് ഇത്തവണയും 40 ഗോൾഡ് മെഡൽ, ചൈനയ്ക്കും അമേരിക്കയ്ക്കും ഈക്വലാണെന്നുണ്ടെങ്കിലും മെഡലുകളുടെ എണ്ണത്തിൽ അമേരിക്കയാണ് മുൻപന്തി. അമേരിക്കയിൽ സർക്കാർ നേരിട്ട് സ്പോർട്സിനെയോ ഒന്നും തന്നെ പ്രോത്സാഹിപ്പിക്കുന്നില്ല എന്നുള്ളതാണ്. അപ്പോൾ സർക്കാരേതരമാണ്. ഈവൻ ഒളിമ്പിക്സ് തന്നെ, ആദ്യത്തെ ലോസ് ആഞ്ചലസ് ഒളിമ്പിക്സ് പബ്ലിക് ലെവലിലായിരുന്നില്ല, സ്വകാര്യ സംരംഭമായിരുന്നു. അത് തന്നെയാണ് ഇനിയും നടക്കാൻ പോകുന്നത്. അപ്പോൾ ആ തരത്തിലുള്ള ഒരു മൂവ്മെൻറ്റ് മാത്രമേ ഇവിടെയും രക്ഷയുള്ളൂ. ഇവിടെ ഇപ്പോൾ ഈ കോർപ്പറേറ്റുകളൊക്കെ അവരുടെ ലാഭവിഹിതം ക്ഷേമ പ്രവർത്തനത്തിന് കൊടുക്കണമെന്നൊക്കെ പറഞ്ഞ്, അതുപോലെ ഒരു നിയമം ഈ പറയുന്ന കായിക കാര്യങ്ങൾക്ക് ഇവിടെ എനിക്ക് ഓർമ്മയുണ്ട്, കുറേ കാലം സർവീസസ് ടീം, ഇന്ത്യൻ ആം ഫോഴ്സസിന് വലിയ ടീമൊക്കെ ഉണ്ടായിരുന്നു. അതൊക്കെ എവിടെ പോയി എന്നുള്ളത് സംശയം. തിരുവനന്തപുരം സിറ്റിയിലാണെന്ന് ഇവിടെ അക്കൗണ്ട് ജനറൽ ഓഫീസിന് തന്നെ, AG ഓഫീസിന് വലിയ വോളിബോൾ ടീം, ഇതെല്ലാം അന്യം നിന്നിരിക്കുന്നു. അപ്പം ഇവിടെയൊക്കെയാണ് എന്തെങ്കിലും കാര്യമായിട്ട് ചെയ്യേണ്ടത്. എനിക്ക് വേറൊരു കൗതുകകരമായൊരു സജഷൻ ഉണ്ട്. ഇവിടുത്തെ പൊളിറ്റിക്കൽ പാർട്ടീസ് ഉണ്ടല്ലോ, അത് പോയിട്ട് യുവജന ഇപ്പോഴത്തെ DYFIയും KSU ഒക്കെ അവരുടെ പ്രധാന ആക്ടിവിറ്റി ഈ കായിക രംഗത്തേക്ക് മാറ്റിയിരുന്നെങ്കിൽ കാര്യമായിട്ട് വ്യത്യാസം വരില്ല. ആലോചിച്ച് നോക്കൂ, കേരളത്തിലൊരു KSU CPM അതുമായിട്ടൊരു മത്സരം, അതുപോലെ തന്നെ SNDPയും NSSും തമ്മിൽ. അപ്പോൾ ഈ തരത്തിലുള്ള ഒരു നീക്കം ആരോഗ്യപരമായിട്ടുണ്ടായാലേ എന്തെങ്കിലും വ്യത്യാസം ഉണ്ടാകുള്ളൂ. അപ്പോൾ അതിലേക്ക് വേണ്ടിയുള്ള നയരൂപീകരണങ്ങൾ ഇത് എവിടെ തുടങ്ങണമെന്നുള്ളത് എനിക്ക് തന്നെ നിശ്ചയമില്ല. പക്ഷേ അങ്ങനെ എന്തെങ്കിലും നടത്താതെ ഇപ്പം തന്നെ ആസ്ട്രേലിയയുടെ പോപ്പുലേഷൻ കേരളത്തിനേക്കാളും കുറവാണ്. അവർ 18ഓ 20ഓ സ്വർണ്ണ മെഡൽ നേടിക്കൊണ്ട് വന്നിരിക്കുന്നു. അപ്പം നമുക്കിത് നടക്കാത്ത കാര്യമല്ല, പക്ഷെ അവഗണനയാണ്. 140 കോടി ജനങ്ങൾ താമസിക്കുന്ന ഇന്ത്യ ഏറ്റവും കൂടുതൽ സ്വർണ്ണ മെഡൽ ഒളിമ്പിക്സിൽ നേടിയെടുക്കണമെന്നുള്ളത് ഒരാഗ്രഹം മാത്രമല്ല, ഒരാവശ്യം കൂടിയാണ്. ആ തരത്തിലെങ്കിലും ഇനിയെങ്കിലും ഈ നമ്മൾ നമ്മുടേതായ ചില ആഹ്ലാദങ്ങൾ പങ്കുവയ്ക്കുന്നതിൽ കുഴപ്പമൊന്നുമില്ല, പക്ഷേ ലോകം കൂടി ഇത് അറിയണ്ടേ? ഇത്തവണത്തെ ഒളിമ്പിക്സ് മത്സരത്തിൻ്റെ ഫലം അറിഞ്ഞപ്പോൾ ശരിക്കും പറഞ്ഞു കഴിഞ്ഞാൽ എനിക്ക് നാണക്കേടാണ് ഉണ്ടായത്. അത് നിങ്ങളോട് പങ്കിടാൻ എനിക്കൊരു മടിയുമില്ല. ഇതോടുകൂടി ഇന്നത്തെ ജൽപ്പനങ്ങൾ ഞാൻ നിർത്തുന്നു. നന്ദി, നമസ്കാരം. ജയ് ഹിന്ദ്.